ഇപ്പം ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? നമ്മളുടെ ഏലംകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് അതിൻ്റെ അടുത്തായിട്ട് കുന്നക്കാവ് എന്ന് പറഞ്ഞ ഒരു കൊച്ചു ഗ്രാമമുണ്ട്. ആ കൊച്ചു ഗ്രാമത്തിൽ ഒരു ഇല്ലുണ്ട്, കുടൽവള്ളി എന്ന് പറയുന്ന ഒരു ഇല്ലുണ്ട്. അവിടെ നമ്മളുടെ പാർവതി എന്ന് പറയുന്ന ഞങ്ങളുടെ സ്വന്തം ബേബിച്ചിറ്റ നടത്തുന്ന ഒരു സംരംഭത്തെക്കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ എൻ്റെ ഈ video.
AthemarsWorld, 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 AthemarsWorld.
Hi, hello, നമസ്കാരം. എല്ലാവർക്കും ആത്തേമാസ് വേൾഡിലേക്ക് സ്വാഗതം. നമ്പൂതിരി സ്ത്രീകൾ ഇല്ലങ്ങളുടെ അടുക്കളയിൽ ഒതുങ്ങിക്കൂടിയ ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുന്നെയാണ്. പക്ഷെ ഇപ്പുള്ള അന്തർജനങ്ങൾ അല്ലെങ്കിൽ ഇപ്പുള്ള ആത്തേമാരോള് അങ്ങനെയുള്ളവരൊന്നും അല്ല കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഇപ്പൊ എല്ലാവരും ബിസിനസ് മേഖലയാണ് നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ആരാണെന്നും അവരുടെ ബിസിനസ് എന്താണെന്നും എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? നമ്മളുടെ ഏലംകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് അതിൻ്റെ അടുത്തായിട്ട് കുന്നക്കാവ് എന്ന് പറഞ്ഞ ഒരു കൊച്ചു ഗ്രാമമുണ്ട്. ആ കൊച്ചു ഗ്രാമത്തിൽ ഒരു ഇല്ലുണ്ട്, കുടൽവള്ളി എന്ന് പറയുന്ന ഒരു ഇല്ലുണ്ട്. അവിടെ നമ്മളുടെ പാർവതി എന്ന് പറയുന്ന ഞങ്ങളുടെ സ്വന്തം ബേബിച്ചിറ്റ നടത്തുന്ന ഒരു സംരംഭത്തെക്കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. അപ്പോൾ ഇതാണ് ബേബി ചിറ്റ. ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ ചിറ്റയുടെ പുതിയൊരു സംരംഭത്തെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുക, അതാണ് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ എന്താണ് ചിറ്റ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു സംരംഭം? എന്താണ് ചിറ്റയുടെ പുതിയ സംരംഭം?
ഇത് തലയിൽ തേക്കാൻ വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കിയ ആട്ടിയ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ ഒരു എണ്ണയാണ്.
ഓക്കെ.
അതെന്താ വെച്ചാല് താരൻ പോവും, മുടി കൊഴിച്ചില് കുറയുന്നുണ്ട്, മുടി പുതിയ മുടി വളരുന്നുണ്ട്, പിന്നെ എന്താ തലയ്ക്ക് നല്ല തണുപ്പുണ്ട്. അങ്ങനെ തലയ്ക്ക് തണുപ്പ് ഇടുമ്പോ കണ്ണിനും ഒക്കെ ഒരു സുഖം ഉണ്ട്, പിന്നെ നല്ല ഉറക്കം കിട്ടുന്നുണ്ട്.
അത് ശരി, ഓക്കെ.
അങ്ങനെ.
എന്താ ശ്യാമൈ അല്ലേ പേര്?
അതെ അതെ, ശ്യാമയ്യാണ്.
ആ ഓക്കെ, അതാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ പേര് കേട്ടോ. അപ്പൊ ആട്ടിയ വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ അത്രയ്ക്കും പ്യുവർ ആയിട്ട് തന്നെ നമ്മൾ ഇതിൽ ആണോ അതോ അതിൽ എന്തെങ്കിലും ആഡ് ചെയ്യാ?
അതെ അതെ.
മീൻസ് ഇപ്പോൾ നമ്മൾ പുറമേ നിന്ന് കിട്ടുന്ന എണ്ണകൾക്കൊക്കെ അങ്ങനെയാണല്ലോ, പ്യുവർ കോക്കനട്ട് ഓയിൽ ആണെന്ന് നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ഈ ഈ ഒരു ശ്യാമയിയുടെ ഒരു ഇതൊന്ന് പറഞ്ഞു, എങ്ങനെയാണ് എണ്ണ നിങ്ങൾക്ക് എവിടുന്നാണ് ഇത്രയും ഇതിന് മാത്രം എവിടുന്നാണ് കിട്ടുന്നത്? അതൊക്കെ ഒന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കും.
ഓ, ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഇവിടെ തൊടിയുണ്ട്, തൊടി പറഞ്ഞാൽ പറമ്പുണ്ട്, തേങ്ങ ഉള്ള തെങ്ങ് തോപ്പുണ്ട്.
ഉം. അത് ശരി. ഉം.
അവിടെ ഇഷ്ടംപോലെ തേങ്ങ ഉണ്ട്.
ഉം.
പിന്നെ എന്താ ഇവിടെ വീട്ടിലധികം ആൾക്കാരൊന്നും ഇല്ലാത്തത് കാരണം ആ തേങ്ങയൊക്കെ പിന്നെ ആദ്യമൊക്കെ കടയിൽ കൊടുക്കുക ചെയ്തിരുന്നത്.
അത് ശരി. ആ ഓ
ഇപ്പൊ അത്ര അത്യാവശ്യം ഇല്ലാത്തത് കാരണം, ചെലവൊന്നും ഇല്ലാത്തത് കാരണം കടയിൽ കൊടുക്കും.
ഓക്കെ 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 ഓക്കെ.
ഇപ്പൊ അങ്ങനെ കൊടുക്കാറില്ല. അപ്പൊ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇഷ്ടം പോലെ തേങ്ങ ഉണ്ട്.
അപ്പൊ ഇഷ്ടം പോലെ. അതെ അത് ശരി.
പിന്നെ എന്താ പൂക്കളും ഇഷ്ടം പോലെ ചെടികളും എല്ലാം ഉള്ളത് കാരണം ഒരു ദിവസം ഞാൻ വെറുതെ ഒന്ന് ഉണ്ടാക്കിയതാ.
ആ ആ ഓ അത് ശരി. ആ ഹാ ഹാ
അപ്പൊ ഉണ്ടാക്കി ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
അത് ശരി അത് ശരി
പിന്നെ ഉരുളിയിൽ വെച്ചിട്ട് ഉണ്ടാക്കിയപ്പോ നല്ല പച്ച നിറത്തിൽ വന്ന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായപ്പോ എല്ലാവരും നല്ല കമന്റ് വരാൻ തുടങ്ങി.
അത് ശരി.
അപ്പൊ ഒന്ന് കുറച്ചധികം ഉണ്ടാക്കിക്കൂടെ അങ്ങനെ ചോദിച്ചപ്പോ എന്നാ ശരി.
ഓക്കെ അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. ഏകദേശം ഇപ്പൊ എത്ര, ഒരു കൊല്ലം അടുത്തായി തോന്നുന്നു അല്ലേ?
ഒരു കൊല്ലം ഓ ഒരു കൊല്ലം കഴിഞ്ഞു.
ആ ഒരു കൊല്ലം കഴിഞ്ഞു ഈ ഒരു ഇത്. അപ്പോൾ ഉപയോഗിച്ചവരെല്ലാവരും ഇത് അടിപൊളിയാണ് എന്നാണ് പറയണത്. അപ്പോൾ പിന്നെ എനിക്ക് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യനും കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ചേർക്കുന്നത് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ കറ്റാർവാഴ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇൻഗ്രീഡിയൻസ് ഉണ്ടായിരിക്കുമല്ലോ, അതിൽ അതിലെന്തൊക്കെയാണ് ചേർക്കാറുള്ളത്?
ഇതില് മെയിനായിട്ട് കരിവേപ്പിലയാണ്.
ഉം, അത് ശരി.
കരിവേപ്പില, നീലമരി, തൊട്ടാവാടി, പിന്നെ നീമ്, മൈലാഞ്ചി, ചെമ്പരത്തി, പിന്നെ കൂവളകം, പിന്നെ രാമതുളസി, നല്ല തുളസി, പിന്നെ എന്താ ഇത്രയും ഇത് ഇത് മാത്രമല്ല കുറേ മരുന്നുകൾ പിന്നെയും ഉണ്ട്.
ഉം, ഉം, ഉം. അത് ശരി. ഉം, ഉം. ഓ അത് ശരി.
തെച്ചി, അശോക തെച്ചി, പിന്നെ നെല്ലിക്ക, അങ്ങനത്തെ തണുപ്പിന് ഉപയോഗ വേണ്ട ഇരുപത്തെട്ട് ഐറ്റം ഉണ്ട്.
ഉം, ഉം, ഉം. വേണ്ട, അതെ, എല്ലാം കൂടിയിട്ട് ചേർന്നതാണ് ഇത്.
ആ മരുന്നുകളും പച്ചമരുന്നുകളും അങ്ങാടി മരുന്നുകളും കൂടി ഇരുപത്തെട്ട് തരം മരുന്നുകൾ.
ഓക്കെ, അത് ശരി. അത്
ഒരു എന്താ പിന്നെ തേങ്ങാപ്പാൽ ധാരാളം, ഒരു പത്ത് ലിറ്റർ എണ്ണയ്ക്ക് ഒരു മൂന്നര ലിറ്റർ തേങ്ങാപ്പാലെങ്കിലും ചേർക്കണം.
ഓ വേണം. ആ, അത് ശരി. അപ്പൊ ചിറ്റയ്ക്ക് സഹായിക്കാൻ ആരെ ആരെങ്കിലും ഉണ്ടോ? അത് ആ ഉണ്ട് ഉണ്ട്.
ആളുണ്ട് ആളുണ്ട് സഹായിക്കാൻ ആളുണ്ട്.
അല്ലാതെ ഒറ്റയ്ക്ക് ഇത്രയും <laughs> നടക്കില്ലല്ലോ. Okay okay. അപ്പോൾ ചിറ്റ, ഈ ശ്യാമായി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓയിലിന് ഈ ഈ ഒരു ബോട്ടിലിൽ എത്ര എം എൽ ആണ് കൊള്ളുക? അതുമാതിരി എന്തായിരിക്കും ഇതിന്റെ വില വരുന്നത്?
ഇതിൽ നൂറ് എം എൽ ആണ്, നൂറ് എം എല്ലിന്റെ ബോട്ടിലാണ്.
ഓക്കെ, ശരി ശരി.
അതിന് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യണത്.
ഓക്കെ, ശരി. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണ് ആൾക്കാർക്ക് ഇപ്പോൾ ഇത് വാങ്ങണം, ഈ ശ്യാമായി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഹെയർ ഓയിൽ നിങ്ങൾക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അവർ കോണ്ടാക്ട് ചെയ്യേണ്ടത്?
അതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ശ്യാമയ്ക്ക് ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്.
ഓ അങ്ങനെ ത്രൂ മെസ്സേജ് അയച്ചാലും നമ്മൾ അവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കും.
അത് മതി.
അത് വേൾഡ് വൈഡ് കൊടുക്കുമോ അതോ ഇന്ത്യയിൽ മാത്രമാണോ?
ഇന്ത്യയിൽ മാത്രം. വേൾഡ് വൈഡിന് ഞാൻ ഇത് എടുത്തിട്ട് എക്സ്പോർട്ട് ലൈസൻസ് എടുത്തിട്ടില്ല.
എക്സ്പോർട്ട് എടുത്തിട്ടില്ല. അപ്പൊ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഇത് കൊറിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ two fifty plus courier charge വരും അല്ലേ? അപ്പോൾ സ്ഥലം ദൂരം കൂടുമ്പോൾ കൊറിയർ ചാർജ് കൂടും. അപ്പോൾ നമുക്ക് കൊറിയർ ചാർജ് പ്ലസ് ഈ എണ്ണയുടെ ഒരു വില ടു ഫിഫ്റ്റി, അങ്ങനെയാണ് നിങ്ങൾ പേ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതിപ്പോൾ ആ ഇത്രയ്ക്കും ആൾക്കാർ ഇതിനെക്കുറിച്ച്, ശ്യാമായി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഹെയർ ഓയിലിനെ കുറിച്ച് ഇത്രയ്ക്കും ആൾക്കാർ അറിഞ്ഞത് എങ്ങനെയാണ്?
യെസ്, ഇവിടെ ഒരു ദിവസം ഏഹ്, നമ്മളെ ഇവിടുത്തെ എം എൽ എ ഉണ്ടായിരുന്നു, നജീബ് കാന്തപുരം.
ആ
കാ- നജീബ് സർ ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ബോട്ടിൽ കൊടുത്തു.
ആ അത് ശരി.
ആ അദ്ദേഹം അത് രണ്ട് ദിവസം യൂസ് ചെയ്തു, നല്ല ഉറക്കം കിട്ടി എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷമായിട്ട് ഫേസ്ബുക്കിലിട്ടു.
ഓ അത് ശരി.
അതിനുശേഷമാണ് ഫേസ്ബുക്കിൽ നിന്നാണ് ഒരുപാട് ഓർഡറുകൾ വന്നത്.
ഓ അങ്ങനെ. ആ ഹാ ഹാ ഹാ
ഉം. പിന്നെ എന്താ ഇതിനെ ട്രേഡ് മാർക്കൊക്കെ ചെയ്ത് ഇപ്പൊ ഇങ്ങനെ ബോട്ടിലൊക്കെ ആക്കി സീൽ ചെയ്ത് നല്ല ഭംഗിയായി കഴിഞ്ഞപ്പോ അതെ.
അത് ശരി. അതെ അതെ അതെ, നല്ല ബ്രാൻഡഡ് പോലെ നല്ല അടിപൊളിയായിട്ട് സീൽ ചെയ്തതും എല്ലാം നന്നായിട്ട് അതിന്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആ പറഞ്ഞോളൂ.
അപ്പോ പിന്നെ എന്താ മലയാള മനോരമേന്ന് ആള് വന്നു വി- വിളിച്ചിട്ടുണ്ടായിരുന്നു.
അത് ശരി.
അവര് വന്നിട്ട് എന്താ വനിതാ ദിനത്തിന്റെ അന്ന് എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവരന്ന് മാർച്ച് എട്ടിന് എടുത്തു. പക്ഷെ അന്നത് പബ്ലിഷ് ചെയ്തിട്ടില്ല, ഇരുപത്തി രണ്ടിനോ മറ്റാണ് ചെയ്തത്.
ആ അത് ശരി
അപ്പൊ അവര് വന്നിട്ടൊരു ഇത് ചെയ്തു, മലയാള മനോരമയില് പോസ്റ്റ് തന്നു.
അത് ശരി അത് ശരി.
അപ്പൊ ഒരുപാട് ആൾക്കാർ കഴിഞ്ഞു, നല്ലോണം പെട്ടെന്ന് തന്നെ നല്ല ആ, നല്ല എത്തി എത്തി എത്തി.
ഉം ഉം. അതെ അതെ, ആ ആൾക്കാരിലേക്ക് പെട്ടെന്ന് എത്തി. ഓക്കെ ഓക്കെ. പിന്നെ ആ ഉം അത് ഞാൻ കണ്ടിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ നമ്പൂതിരിമാരുടെ ഒരു മാസിക, അതെ, നമ്പൂതിരിമാരുടെ ഒരു മാസിക സ്വസ്തി പറഞ്ഞിട്ട്.
അതെ ആ അതെ
അപ്പൊ അതില് വന്നപ്പോ പിന്നെയും ഒരുപാട് ഓർഡറുകൾ അധികം കിട്ടാൻ തുടങ്ങി.
അതെ അതെ അതെ. അങ്ങനെയാണ് ഇത് എല്ലാ ആൾക്കാരിലേക്കും എത്തിയത് അല്ലേ? മലയാള മനോരമയിലും സ്വസ്തിയിലും ഫേസ്ബുക്കിലും എല്ലാം ഇത് ഫേമസ് ആണ്. അങ്ങനെയാണ് ഞാനും ഈ ഒരു സംഭവം ഓർഡർ ചെയ്തിട്ട് ഞങ്ങളും യൂസ് ചെയ്തത്. നല്ല അടിപൊളി സൂപ്പറാണ് കേട്ടോ. ഇപ്പൊ ചിറ്റ പറഞ്ഞ പോലെ നല്ല ഉറക്കം കിട്ടും, താരൻ ഉണ്ടാവില്ല, അങ്ങനെ ഒരു എപ്പോഴും നമുക്കിങ്ങനെ വേർപ്പൊക്കെ ആകുമ്പോൾ ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ അല്ലേ, അതൊന്നും ഉണ്ടാവില്ല.
അതെ.
അടിപൊളി സംഭവമാണ്. നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാൻ പറ്റുമോ ഞങ്ങൾക്കിപ്പോ?
ഓ
ഓക്കെ, നമുക്കിന്ന് അതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പൊ നമ്മൾ ഈ ഇല്ലത്തിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഇതിന് വേണ്ടിയിട്ടൊരു ഒരു സെപ്പറേറ്റ് ഒരു സ്ഥലം ഒരുക്കിയിരിക്കുന്നത് ചിറ്റ. അപ്പൊ നമ്മൾ ഇപ്പൊ അങ്ങടാണ് പോകുന്നത്. വരും, നമുക്ക് കാണിച്ചു തരാം. അപ്പൊ ദാ ഈ ഇല്ലത്തിന്റെ തൊട്ട് ബാക്കിലായിട്ട് ആണ്, അവിടെയാണ് സ്ഥലം. അതിനായിട്ടുള്ള സെപ്പറേറ്റ് അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിറ്റയ്ക്ക് സഹായത്തിനൊരു ചേച്ചി ഉണ്ട് കൂടെ. അപ്പൊ ദാ നമ്മള് ഉരുളിയില് ഗ്യാസിലൊന്നും അല്ല ഉണ്ടാക്കണത്, നമ്മൾ സാധാരണ നോർമൽ അടുപ്പിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പൊ ദാ ഇങ്ങനെയാണ് നമ്മളുടെ ശ്യാമായി എന്ന ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത്. അപ്പൊ ഒന്നും കൂടി അടുത്തേക്ക് വന്നാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് കാണാം. അതിന്റെ കളറ് എല്ലാം നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. എനിക്ക് കൂടുതൽ പറയാനുള്ളത് ഇതിന്റെ മണത്തെ കുറിച്ചാണ്. എനിക്കിത് എന്താ പറയാ, ഈ ഭാഗത്തേക്ക് വന്നപ്പോ തന്നെ നല്ലൊരു മണമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിന് നമ്മൾ മണത്തിന് എന്തെങ്കിലും സെപ്പറേറ്റ് നമ്മൾ ചേർക്കുന്നുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ആ, ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളത് ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല. അതാണ് നല്ല എന്താ പറയാ, ഒരു ഒരു നല്ലൊരു സ്മെല്ലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് ഇതിന്റെ.
തേങ്ങാപ്പാല്, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ ഏ, കരിവേപ്പില, തുളസി, അതിൻ്റെയൊക്കെ സ്മെല്ലാണ് വരണത്.
അതെ, ഓ അത് ശരിയാണ്. ഓക്കെ ഓക്കെ, അത് ശരി അത് ശരി അത് ശരി.
അതെ.
ആ പറയ്.
ആഴ്ചയിൽ ഒരു ഇരുപത് ലിറ്ററോളം കാച്ചിലുണ്ട്.
ആ
ഒരാഴ്ചയിൽ ഇരുപത് ലിറ്ററോളം എണ്ണ കാച്ചിലുണ്ട്. അപ്പൊ ഇവിടുന്നുള്ളത് ഈ ചുറ്റുവട്ടത്തു നിന്നുള്ളത് തികയാതെയായി.
ഓ അത് ശരി. ആ
അപ്പൊ ഇപ്പൊ തേങ്ങാണ്ട് തെങ്ങുണ്ട് പറഞ്ഞില്ലേ, അവിടുന്ന് മുക്കുറ്റിയും പിന്നെ മുക്കുറ്റി വേണം, മുക്കുറ്റി പിന്നെ എന്താ തൊട്ടാവാടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടാത്തത്, പിന്നെ കരിവേപ്പില അധികം വേണം, അങ്ങനത്തെ കിട്ടാത്തതുകളൊക്കെ അവിടെ പോയിട്ടാണ് കൊണ്ടുവരിക.
ഉം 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 ആ ആ അത് ശരി, അത് ശരി.
നാളികേരം ഉണക്കാൻ വേണ്ടി കൊണ്ടുവരാറുണ്ട് പറഞ്ഞില്ലേ, ആ പറമ്പിലാണ് അധികമുള്ള ചെമ്പരത്തി പൂവ് അങ്ങനത്തെ ഉള്ള എല്ലാതും അവിടുന്നാണ് അധികം കിട്ടുക.
ഉം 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 ആ
ഇവിടെ ഈ ഭാഗത്തുള്ളത് ഒരു എല്ലാ ആഴ്ചയിലും എടുക്കുകയല്ലേ ഇരുപത് ലിറ്റർ എണ്ണ, അപ്പൊക്കും തികയാതെയാവും.
അതെ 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 അതെ. ഉം ഉം ഉം. ഇതേതാ പൂവ്?
അപ്പൊ ഇത് ചെമ്പകാണ്.
ഓ ചെമ്പ, ആ ചെമ്പകാണ് അല്ലേ? നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്.
നിറയെ പൂക്കളുണ്ടായിരുന്നു, കുറെ ഉയരത്തിലൊക്കെ ഒരുപാട് പൂക്കളുണ്ട്.
അത് ശരി. നോക്കട്ടെ, നോക്കട്ടെ. ആ ഹായ്. ഇല്ലത്ത് പണ്ടുണ്ടായിരുന്നു അത്, പിന്നെ അച്ഛൻ വെട്ടിക്കളഞ്ഞു. അതെന്തിനാ വെട്ടിക്കളഞ്ഞേണാവോ? നല്ല പു- നല്ല മണം.
നല്ല പൂവാണേ, റൂമിലേക്കൊക്കെ വരും തുറന്നിട്ടാല്.
ഉം അതെ അതെ. ആ അതെ അല്ലേ?
അതാ അതാ നല്ല പൂ.
ആ അതെ അതെ അതെ, അവിടെ ഉണ്ട്. അയ്യ അങ്ങോട്ട് പോണ്ട, അവിടെ ഇതാണ്. ഞാൻ ചെരുപ്പിടാത്തോണ്ട് ഇറങ്ങാത്ത കേട്ടോ. എനിക്ക് കാലിലേ കല്ല് കുത്തി ഭയങ്കര വേദനയപ്പോ ചെരുപ്പിട്ടിട്ട് വീടിന്റെ ഉള്ളിലും ചെരുപ്പിട്ട് നടന്നിട്ടിപ്പോ അതാണ്.
എനിക്ക് പ്രശ്നം. ആ സോഫ്റ്റ് ആയി ഉണ്ടാവൂല്ലേ കാല്?
ആ അതെ, അതാണ്
കുറെ പൂക്കളുണ്ടല്ലോ.
ചെമ്പകം. ആഹാ അടിപൊളി.
ഉം.
ആ ഇത് നല്ലൊരു ഭംഗിയുണ്ടല്ലോ ഈ ഒരു സംഭവം. എന്താ ചിറ്റ ഈ ഒരു ഓട്ടോ ഓട്ടോറിക്ഷ ഇവിടെ നിർത്താൻ കാരണം എന്താ?
അത് ശ്യാമയുടെ സപ്ലൈക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
ആ ഓ അത് ശരി. ഓക്കെ.
ഇലക്ട്രിക് ഓട്ടോ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതെന്ന് വെച്ചാൽ പൊല്യൂഷൻ ഇല്ല, സൗണ്ട് ഇല്ല, നമുക്ക് തന്നെ കൈകാര്യം ചെയ്യാനും പറ്റും, എല്ലാ കടകളിലും കൊണ്ടുപോയി കൊടുക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് ശ്യാമയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാണ്.
അതെ അതെ, അത് ശരി. ഓ അത് ശരി, നന്നായി.
ശ്യാമയിൽ നിന്ന് കിട്ടുന്ന പൈസ തന്നെയാണ് അതിന് അടയ്ക്കണത്.
ആ ഓ അങ്ങനെ.
അത് ആ ബോർഡുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഇവിടെ ഇനി ഒരു ശ്യാമയി എന്നുള്ളൊരു ഇത് ഉണ്ട് അല്ലേ? അതും കൂടി ഒട്ടിച്ചാ അടിപൊളിയായി, സൂപ്പർ. നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ കാണാൻ? നല്ല നീല കളർ, നല്ലൊരു ഓട്ടോറിക്ഷ, നല്ല കൗതുകം തോന്നുന്നുണ്ട് നമുക്കത് കാണുമ്പോ.
ഇലക്ട്രിക് ഓട്ടോ ആണ്.
ആ ശരി, അത് ശരി. ചെമ്പകം നിങ്ങൾ സ്ഥിരം ചൂടാറുണ്ടോ? പറിക്കാറുണ്ടോ? ഞങ്ങൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോ ശരിക്കും ഉണ്ടായിരുന്നു.
ഈ ലെവലിലാവുമ്പോഴേ ഭംഗിയുള്ളൂ, ഇതിനേക്കാളും കുറച്ചും കൂടി വിരിഞ്ഞ അതിന്റെ സ്മെല്ലൊക്കെ പോവുകയും ചെയ്യും.
അതെ അതെ. ആ അതെ, ആ ശരിയാണ്, ശരി. അല്ല ഞാനേ ചോദിക്കാൻ വിട്ടൊരു സംഭവമുണ്ട് ചേച്ചി, എന്താ ഇത് തുടങ്ങാൻ കാരണം എന്താ? അതോ ഏഹ്, പണ്ട് മുതൽക്കേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു ഇതിങ്ങനെ തുടങ്ങണം അങ്ങനെയൊക്കെ?
പണ്ട് മുതലുള്ള ആഗ്രഹമായിരുന്നില്ല.
ആ
ഞാൻ എന്താ കുട്ടി മൂന്ന് പെൺകുട്ടികളാണ്.
ഉം.
അപ്പൊ വലിയ ആ വലിയ ആള് ഡോക്ടറാണ്, അതിന്റെ വേലി കഴിഞ്ഞു.
അവരൊക്കെ എന്താ ചെയ്യണേ? ഞാൻ അതൊന്നും ചോദിച്ചില്ല. ഉം. ഉം.
അപ്പൊ അത് എന്താ വടക്കില്ലത്തേക്കാണ് കൊടുത്തത്.
ഉം.
ആ അത്
വടക്കില്ലത്തേക്ക് കൊടുത്തപ്പോ ഞാനൊന്ന് കയറി സംസാരിക്കണ്ടേ?
നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ രണ്ട് കൊല്ലം മുന്നേ വടക്കില്ലത്ത് അഞ്ഞൂറ് കൊല്ലം പഴക്കമുള്ള ഒരു ഇല്ലം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അച്ഛൻ്റെ ഇച്ചമ്മേനെ അവിടേക്കാണ് കൊടുത്തിരിക്കണേ.
അതെ അതെ,
അപ്പൊ ഞാൻ അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ട് നമ്മളുടെ ആത്തേമാസ് വേൾഡിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കാണാത്തവര് അത് പോയി കണ്ടോളൂ കേട്ടോ. ഓക്കെ, പറഞ്ഞോളൂ.
വടക്കില്ലത്തൊക്കെയാണ്. ആ നാരായണേട്ടന്റെ അനിയൻ നാഗാർജുന നടത്തുന്ന ദേവദാസ് നമ്പൂതിരിപ്പാടുണ്ട്.
ആ അതെ അതെ.
അദ്ദേഹത്തിന്റെ മകൻ ജിഷ്ണു പി നമ്പൂതിരിപ്പാടാണ്, ഓർത്തോ സർജനാണ്.
ഉം. ഓ അത് ശരി.
അദ്ദേഹമാണ് വെളിവെച്ചത്. അപ്പോൾ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമായി. അപ്പോൾ വെളി കഴിഞ്ഞു. അപ്പോൾ വലിയ ആള് പോയി. അപ്പൊ രണ്ടാമത്തെ ആള് കമ്പ്യൂട്ടർ സയൻസ് ശ്രീപതിന്ന് പഠിച്ചു.
ഉം. ഓ
അത് കഴിഞ്ഞിട്ട് അത് ലണ്ടനിൽ പോയിട്ട് എം എസ് ചെയ്യാൻ വേണ്ടി ലണ്ടനിലും പോയി.
അത് ശരി, അത് ശരി.
ചെറിയ ആള് എൽ എൽ ബിക്കും പോയി.
ആ അതെ അതെ.
അപ്പൊ പിന്നെ എന്തായി, തന്നെ ആയപ്പോ ഭയങ്കര അമ്മ വക്കീലാണ്.
അമ്മാവൻ എന്താ പറയണേ ചെയ്യണേന്ന് പറഞ്ഞില്ല. ഓക്കെ. ആ അപ്പൊ അത് അങ്ങനെയും ബിസി.
ആ ബിസി, ഓൾറെഡി ബിസി.
അതെ അതെ.
അതെ. അപ്പൊ പിന്നെ കുട്ടികളാവുമ്പോ നമുക്ക് സമയമില്ല ഒന്നിനും.
ആ ശരിയാ.
അപ്പൊ പക്ഷെ എനിക്ക് ഒട്ടും വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല, കുട്ടികളെ നോക്കി അങ്ങനെ നമ്മൾ അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുട്ടികളോട് സമയം നമുക്ക് തരൂ പറഞ്ഞാൽ നടക്കില്ലല്ലോ.
ഉം ഉം. ഉം ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ നമ്മൾ നമ്മളേതായ ഒരു എന്റർടൈൻമെന്റ് നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ അതൊരു വലിയൊരു ബുദ്ധിമുട്ടാ. പിന്നെ നമ്മൾക്കൊരു ലെഷർ ടൈം അത് കഴിഞ്ഞു, ആ സമയം കഴിഞ്ഞു.
ഉം ഉം ആ അതെ. ഉം
പിന്നെ നമ്മൾ നമ്മളുടേതായ ഒരു ഇൻട്രസ്റ്റ് നമ്മൾ കണ്ടുപിടിക്കണം.
ഉം
അങ്ങനെ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇഷ്ടംപോലെ മുറ്റത്ത് നാളികേരമുണ്ട്, ആട്ടും ചെയ്തു.
ഉം.
ആട്ടി കഴിഞ്ഞപ്പോ എണ്ണ എന്താ ചെയ്യേണ്ടത് എന്ന് അറിയാതെ ആയപ്പോഴാണ് കുറേ ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു, പൂച്ചെടികളും തുളസിയും എല്ലാം.
ആ അത് ശരി. അതെ. ഓ
അപ്പൊ അത് വെച്ചിട്ട് ഞാൻ വെറുതെ ഒരു ഉരുളിയിൽ കുറച്ചൊരു അഞ്ച് ലിറ്റർ എണ്ണ ഉണ്ടാക്കി. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ അടുത്ത ആദ്യമൊക്കെ എൻ്റെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും അങ്ങനെ കുറച്ച് ആൾക്കാർക്കൊക്കെ കൊടുത്ത്. ആ കൊടുത്തു കഴിഞ്ഞിട്ട് അവരൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. നല്ല ഉറക്കം, നല്ല സ്മെല്ല്, ഒട്ടും സ്റ്റിക്കി അല്ല, പിന്നെ എന്താ താരൻ പോയി, അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരും അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ എന്ത് കുറച്ചും കൂടി നന്നായിട്ട് ഉണ്ടാക്കിക്കൂടെ ചോദിച്ച് ചോദിച്ച് വന്നപ്പോൾ എന്നാ ശരി ഉണ്ടാക്കാം അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങിയതാണ്.
ഉം ഉം ഉം. ആ അതെ. ആ അത് ശരി, അത് ശരി.
അത് തുടങ്ങിയിട്ട് പിന്നെ നന്നായിട്ടത് നന്നായി.
അതെ അതെ.
പക്ഷെ ഇതിലെന്താ എന്തെന്ന് വെച്ചാൽ ഒരു കെമിക്കൽ എന്നുള്ള സാധനം തൊട്ടിട്ടില്ല. അതാണ്, ഒരു കെമിക്കലും ഇല്ലാതെ എനിക്ക് പുറത്തുനിന്ന് എണ്ണ വാങ്ങാനുള്ള മടി തന്നെ അതില് വല്ല കൂട്ടും വരുമോ എന്ന് പേടിച്ചിട്ടാണ്.
ഓ അതുകൊണ്ടാണ് നമ്മളുടെ പറമ്പിലുള്ള നാളി അതെ എടുത്ത് ആട്ടി വെളി ആട്ടിയിട്ട് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ തേങ്ങ അതുകൊണ്ടാണ്. അതെ, ഇനിയിപ്പോ ഒരു ഡ്രയർ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഇലക്ട്രിക് ഡ്രയർ ഓർഡർ കൊടുത്തിട്ടുണ്ട്.
അത് ശരി, അത് ശരി. ഉം. ഓക്കെ. ആ
ഇലക്ട്രിക് ഡ്രയർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് മുറ്റത്ത് കുറേശ്ശെ കുരങ്ങന്മാരുടെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉം ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മളിങ്ങനെ കാവലിരിക്കണം നാളികേരത്തിന്.
ഓ അത് ശരി. ഓ അത് ശരി.
എന്നാലും നല്ല നാളികേരം കിട്ടി, നല്ല ആട്ടിയ എണ്ണ എന്നെ വേണം, അതിലൊരു കെമിക്കലും പാടില്ല എന്നുള്ള ഒരൊറ്റൊരു ഇതുകൊണ്ടാണ് അതിന് വേണ്ടിയിട്ട് ആ ഒരു എന്താ ഗുഡ് നെയിം അതിന്റെ പോവരുത് എന്നുള്ളൊരു
ഉം. അത് ശരി. ആ അതെ അതെ. ആ അങ്ങനെയാണ് നമ്മളുടെ ശ്യാമായി ഉത്ഭവിക്കുന്നത് അല്ലേ?
അതാണ് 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 അതിൽ യാതൊരു കെമിക്കലും ഇല്ല എന്നുള്ളത് ഞാൻ പിന്നെയും പിന്നെയും പറയാണ്.
ഇല്ല.
കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് ഒരു ഒരുപാട് തവണ ആൾക്കാർ വാങ്ങിയവർ തന്നെ ഒരുപാട് ആൾക്കാർ പിന്നെയും പിന്നെയും വാങ്ങുന്നുണ്ട്.
അതെ അതെ. ഉം അത് ശരി. ആ ആണല്ലോ, നല്ലതാണ് അവർക്ക് തോന്നിയോണ്ടാണല്ലോ അവര്.
അപ്പൊ അതിൻ്റെ ഒരു അതെ, അവര് റെഫർ ചെയ്തിട്ട് വേറെ ആൾക്കാർ വാങ്ങണ്ട്.
അതെ, പിന്നെ ആൾക്കാർ വാങ്ങുന്നുണ്ട്.
അങ്ങനെ
അത് ശരി, അത് ശരി. Okay okay.
അപ്പൊ അതെല്ലാം കൂടിയിട്ട് ശ്യാമയി നല്ലൊരു സന്തോഷമായിട്ട് ഇങ്ങനെ പോവാണ്.
അതെ അതെ അതെ. ഇനിയും ഉയരങ്ങളിൽ, ഒരുപാട് ഉയരങ്ങളിൽ ഇതുപോലെ എത്തട്ടെ ഞങ്ങളെ എല്ലാവരും, ഈ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാവരും ഈ ഹെയർ ഓയിൽ വാങ്ങിയിട്ട്, ശ്യാമയി ഹെയർ ഓയിൽ വാങ്ങിയിട്ട് നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യണം. കാരണം ഞാനിത് യൂസ് ചെയ്തുകൊണ്ട് ഉള്ളത് കൊണ്ട് പറയുകയാണ്, അത്രയ്ക്കും അടിപൊളി ഒരു ഐറ്റമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. താഴെ കാണുന്ന വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാം വഴിയോ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പൊ ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പ്രത്യേകിച്ചൊന്നുമില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ചേട്ടാ ബൈ.